നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതി തുടരും മാംഗല്യം എന്ന ഞങ്ങളുടെ ചെറു സിനിമയുടെ ഷൂട്ട് നടക്കുകയാണ്. അപ്പം സൂരജാണ് ഡയറക്ടർ, വിപിനാണ് അതിന്റെ സ്റ്റോറി, തിരക്കഥയൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പം let's dance of life എന്ന് പറയുന്നൊരു ഷോർട്ട് മൂവിക്ക് ശേഷം അതേ ടീം ഒരുമിക്കുന്ന ഒരു ചിത്രമാണ്. ഞാനാണ് മെയിൻ ക്യാരക്ടർ. അതേപോലെ തന്നെ സെയിം മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന പ്രതീക്ഷയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. So thank you so.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ഇത്തവണ ബിഗ് ബോസിലേക്കില്ല. ഇരുപത്തിനാലാം തീയതി പുതിയ ഷോർട്ട് മൂവിയുടെയൊക്കെ ഡേറ്റും തയ്യാറാക്കി ഇരിക്കുകയാണ്. അപ്പോൾ രേണുസുധിയുടെ prediction list hundred percentage confirm എന്ന് പറഞ്ഞിരുന്നവരൊക്കെ ആരായി? ഇനിയിപ്പം വൈൽഡ് കാർഡ് കയറുമെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ നിലവിൽ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എറണാകുളത്ത് എവിടെയോ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതായാലും ഫ്ലൈറ്റിൽ കയറി ബിഗ് ബോസ് വീട്ടിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
ഹായ് ഗൈസ്, നമസ്കാരം. ഞാൻ പ്രതീക്ഷയാണ്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ഞാൻ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട് കേട്ടോ. വേറൊന്നല്ല, തുടരും മാംഗല്യം എന്നുള്ള ഒരു പുതിയ ഒരു ഷോർട്ട് മൂവി നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലെറ്റ് ഡാൻസിന്റെ ടീംസ് തന്നെയാണ് അത് ചെയ്യുന്നത്. നമ്മുടെ സൂര്യചേട്ടനാണ് എന്നെ ഡയറക്ട് ചെയ്യുന്നത്. അതിന്റെ കോൺസെപ്റ്റും സ്ക്രിപ്റ്റും ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ലെറ്റ്സ് ഡാൻസിന്റെ നമ്മുടെ വിപിനാണ്. വിപിന്റെ ഒരു അടിപൊളി കോൺസെപ്റ്റ്, നല്ല അടിപൊളിയായിട്ടൊരു വർക്ക് ഇറങ്ങുന്നത്. രേണുചേച്ചി ഞാനും കൂട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് വേണം.
അപ്പോൾ നമ്മുടെ താടിക്കാരൻ സൂപ്പർ സ്റ്റാർ ഇല്ലാതെ രേണുസുധിക്ക് ഒരു സിനിമയില്ല. മലയാളികളുടെ രോമാഞ്ച കഞ്ചുകമായ, മലയാളികളുടെ ഫേവറേറ്റായ കുഞ്ചാക്കോ ബോബനും ശാലിനിക്ക് ശേഷം മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കോംബോയായ രേണുസുധി ആൻഡ് പ്രതീഷ്, ഇവർ രണ്ടും ചേർന്നിട്ടുള്ള ഒരു കിടിലൻ ഷോർട്ട് മൂവിയാണ് വരാൻ പോകുന്നത്. അതിന്റെ ഡേറ്റ് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രേണുസുധി ആൻഡ് ടീംസ് ഇത്തവണ ബിഗ് ബോസിലേക്കില്ല. ഇത് രേണുസുധി ഫാൻസിന് വളരെയധികം ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ കയറും, അവിടെ വന്ന സഹ കണ്ടസ്റ്റന്റുകളെല്ലാം അടിച്ചിടും, കപ്പ് നേടുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നവരുടെ നെഞ്ചിലേറ്റ വെള്ളിടിയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. ഇനിയും ചെയ്യാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ബിഗ് ബോസ് ഹൗസിൽ ഗെയിം നടക്കുമ്പോൾ പുറത്ത് ബിഗ് ബോസിനേക്കാളും വലിയൊരു യൂണിവേഴ്സ് സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് നമ്മുടെ രേണുസുധി മിടുക്കി തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ പതിനെട്ട് ഇരുപത് കണ്ടസ്റ്റന്റുകളാണ് ചെന്ന് ഗെയിം കളിക്കുന്നെങ്കിൽ ഇവിടെ രേണുസുധിയുടെ യൂണിവേഴ്സിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് വരുന്നത്. ഇന്നും ഈ യൂണിവേഴ്സിലേക്ക് ഒന്ന് രണ്ട് പേരൂടെ വന്നിരുന്നു. ഒരു കാമുകൻ വന്നു, വളരെ വലിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് പോയി. അതിനുശേഷം കേരളത്തിലെ താടിക്കാരെല്ലാം നിരീക്ഷണത്തിലാണ്. നാളെ തന്നെ നമ്മുടെ താടിയൊക്കെ വലിച്ചു കളയണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോഴെന്തായാലും ബിഗ് ബോസ് പ്രേക്ഷകരെ രേണുസുധി ആർമിയൊക്കെ നിരാശപ്പെടുത്തിക്കൊണ്ട് ബിഗ് ബോസിലേക്കില്ല എന്ന് ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ രണാസുന.